എല്ലാവർക്കും നമസ്കാരം. Musthafa Oyoor, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 7 സെൻറ്റ് സ്ഥലമാട്ടോ. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പം നമ്മുടെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 5-6 ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ എന്താണോ വിൽക്കാനുള്ളത് നിങ്ങൾ ഉടനെ അറിയിക്കുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് പറയാണ്, ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളുണ്ടെങ്കിൽ അറിയിച്ചോളി വീടോ സ്ഥലമൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള റോഡ്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡാണ്ട്. 7 സെൻറ്റ് സ്ഥലമാണ്. നാടൻ കിണറിന് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കറണ്ടിൻ്റെ ലൈൻ അടുത്തന്നുണ്ട്. ഫ്രീ കണക്ഷൻ കിട്ടും. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അവിടെയൊക്കെ അയൽവാസികളുണ്ട്. തൊട്ടടുത്ത് അവിടെ വരെ കോൺക്രീറ്റ് ചെയ്ത റോഡ്, അതാ നിൽക്കുന്നത് വരെ കോൺക്രീറ്റ് ചെയ്ത് റോഡുണ്ട്. തൊട്ടടുത്ത് കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററും 300 മീറ്ററുമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഈ സൈറ്റിക്കുള്ള ദൂരം 1.300 ഉണ്ട്. ഇത് കോൺക്രീറ്റ് ചെയ്ത ലാസ്റ്റ് അവസാനിച്ച സ്ഥലമാണ്. ഇനി ഇവിടുന്ന് ചെറിയൊരു അകലേ ഉള്ളൂ, ഒരു 20-30 മീറ്ററിൻ്റെ ദൂരേ ഉള്ളൂ സൈറ്റിക്ക്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതിലേക്ക് എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ അറിയിക്കാതിരിക്കേണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ, കേരളത്തിലെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇതേണ്ട കറണ്ടിൻ്റെ കണക്ഷൻ നമ്മളതിൽ തന്നെ ഉണ്ട്. റോഡിൽ തന്നെ ഉണ്ട്. ഇതിലേക്ക് റോഡവകാശം സ്വന്തമായിട്ടുണ്ട്. തൊട്ടടുത്ത് വേറെ പുതിയൊരു വീട് പണി ഇതിൻ്റെ മരുങ്ങത്ത് വരുന്നത് പണി നടന്നുകൊണ്ടിരിക്കണ്. ഇന്റർവ്യൂ അയക്കണ്. താഴത്തും എല്ലാ ഭാഗത്തും അയൽവാസികളുണ്ട്. നാടൻ കിണറിന് വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. 7 സെൻറ്റ് സ്ഥലമാണ്. എന്താ ഈ പുല്ല് വെട്ടിയ സ്ഥലമാണ്. 2 തെങ്ങുണ്ട്. നല്ല ഇഷ്ടം പോലെ കായ്ഫലമുള്ള 2 തെങ്ങാണ്. 2 തെങ്ങ് നല്ല കായ്ഫലമുള്ള 2 തെങ്ങുണ്ട്. 2 ഭാഗം റോഡാണ്. താഴത്ത് മുകളിൽ എല്ലായിടത്തും അയൽവാസികളുണ്ട്. എല്ലാ ഭാഗത്തും അയൽവാസികളുണ്ട്. ഒരൊറ്റ കഷ്ണമായിട്ട് ഒരു കണ്ടായിട്ടാണ്, ഫ്ലോട്ടാണ്. 2 തെങ്ങുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററും 300 മീറ്ററുമാണുള്ളത്. 1.300 ബസ് റൂട്ടിൽ നിന്നുള്ളത്. പറമ്പാണ്, 7 സെൻറ്റാണ്. നല്ല നാടൻ കിണറിന് വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പള്ളി മദ്രസൊക്കെ ഒരു 250 മീറ്റർ അടുത്തുണ്ട്. പള്ളി മദ്രസ 250 മീറ്റർ അടുത്തുണ്ട്.
ഉണ്ട്, നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുകളുണ്ട്. അർജൻറ്റ് സെയിലാട്ട, അർജൻറ്റ് സെയിലാണ്, അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി താലൂക്കിൽ നമ്മളെ കുന്നുംപുറ റൂട്ടിൽ ആണിത്. ചെങ്ങാണി തോട്ടശ്ശേരി അറ ഇതിൻ്റെ ഇടയിലായിട്ടാണിത് ഈ സ്ഥലമുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. 7 സെൻറ്റ് സ്ഥലമാണ്, സെൻറ്റിന് 2 ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ നമ്മളെ കുന്നുംപുറം ചെങ്ങാണിൻ്റെ അടിയിൽ ചെങ്ങാണി കുന്നുംപുറം റോട്ടിൽ ചെങ്ങാണി തോട്ടശ്ശേരി അറൻ്റെ അടിയിലാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 5-6 ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ബുക്കാനെ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.